ഇത് റൗണ്ട് ടേബിൾ എന്ന് പറഞ്ഞ ഒരു സംഘടന നടത്തുന്നൊരു പരിപാടിയാണ് ഞങ്ങളുടെ ഈ ഭക്ഷ്യമേള. കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായിട്ട് ഞങ്ങൾ നടത്തുന്നുണ്ട്. ആ, ഇത് റൗണ്ട് ടേബിൾ ഇന്ത്യയുടെ തന്നെ ഏറ്റവും വലിയ ലോങ്ങസ്റ്റ് ഫണ്ട് റൈസറാണ് ഈ ഫുഡ് ഫെസ്റ്റ്. നമ്മൾ മേലാത്ത പിള്ളേർ പഠിക്കുന്ന ഒരു സ്കൂളുണ്ട്, റൗണ്ട് ടേബിൾ സ്പർശ് സ്കൂള്. അതിന്റെ ആനുവൽ ഫണ്ട് റൈസറാണ് ഇത്. അപ്പം എല്ലാ വർഷവും നമ്മൾ ഇത് നടത്തുന്നുണ്ട്. ഈ പൈസ മൊത്തം റൗണ്ട് ടേബിൾ സ്പർശ് സ്കൂളിലോട്ടാണ് പോകുന്നത്.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നമ്മൾ ഇത്തവണ എന്തൊക്കെ പുതുമകളാണ്?
പുതുമകളെന്ന് പറഞ്ഞാൽ
എല്ലായിടത്തും നിന്നുള്ള ഡിഷസ് വന്നിട്ടുണ്ട്. ഓൾ കേരള. ഇപ്പം ആ, കേരള മാത്രമല്ല, ബാംഗ്ലൂർ, പൂനെ എന്നുള്ള ഒരു ഡിഷുണ്ട്, ഖാൻ സാഹിബ് എന്ന് പറഞ്ഞിട്ട്. അവര് വളരെ സ്പെഷ്യാലിറ്റി കബാബ്സിന്റെ ആൾക്കാരാണ്, അവർ വന്നിട്ടുണ്ട്. അതുപോലെ ബീഫിന്റെ ബ്രിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയി twenty four hours slow cook ചെയ്തെടുക്കുന്ന ബീഫ് വെച്ചിട്ടുള്ള കഫേ മൂൺ എന്ന് പറഞ്ഞിട്ട് അവർ വന്നിട്ടുണ്ട്. പിന്നെ ഷാപ്പ് കറിയായിട്ട് കരിമ്പങ്കാല, അതുപോലെ രണ്ട് മൂന്ന് ആ, നാടൻ ഫ്ലേവേഴ്സ് ആയിട്ട് ഒത്തിരി പേരുണ്ട്. കഫേ ടാമറിൻഡ് എന്ന് പറഞ്ഞിട്ട് അഗൈൻ ഒരു പാലായിലുള്ള അവരുടെ മോമോസ്, ഇതൊക്കെ ഓരോ ഫുഡും നമ്മളിവിടെ നമ്മൾ ഓരോ ആൾക്കാരുടെയും റിവ്യൂസ് വെച്ചിട്ട് സ്പെഷ്യാലിറ്റി ആരാണോ അവരെ തപ്പിയെടുത്ത് കൊണ്ടുവരുന്ന ഒരു ഇവന്റ് ആണ്. സോ എല്ലാം ഒരു കൊടക്കീഴിൽ കോട്ടയത്ത് നമ്മുടെ കോട്ടയം ആൾക്കാർക്ക് വേണ്ടി കഴിഞ്ഞ മുപ്പത്തിനാല് കൊല്ലമായിട്ട് ഞങ്ങൾ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇവന്റ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഉള്ളിൽ ഞങ്ങൾക്കൊരു ഒരു നല്ലൊരു ആക്സെപ്റ്റൻസ് ഉണ്ട്. കോട്ടയം ക്രൗഡ് വളരെയധികം ഏറ്റെടുക്കുന്ന ഒരു ഉത്സവമാണ് ഈ ഫുഡ് ഫെസ്റ്റിവൽ.
എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നലെ തുടങ്ങിയതാണ്, എങ്ങനെയുണ്ട് ഒരു ആളുകളുടെ ഒരു പ്രതികരണം?
ആളുകൾ ഇപ്പം ഈ- ഈ- ഈ ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് നാളെ തൊട്ടാണ് ശരിക്കുള്ള തിരക്ക് വരുന്നത്. അപ്പം നാളെയും ആ, ശനിയാഴ്ചയും ഞായറാഴ്ചയാണ് ഇതിന്റെ ഒരു പീക്ക് വരുന്നത്. പിന്നെ നമ്മുടെ സമാപനം ഡോക്ടർ ശശി തരൂരാണ് വരുന്നത്. അപ്പൊ അതിന്റെ വേറെ ഒരു ക്രൗഡും കൂടെ വരുമെന്നാണ് നമ്മൾ കരുതുന്നത്.
വളരെ വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഗ്രൗണ്ട്, നാഗമഠം ഗ്രൗണ്ട് ഇത്രയും ഹൈജീനിക് ആയിട്ട് ചെയ്യുന്ന വേറൊരു ഇവന്റ് ഇല്ല. ഇതിനകത്ത് മുപ്പത്തിനാല് കൊല്ലത്തെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് തന്നെ ഇതിന്റെ പ്ലംബിംഗ് ആണെങ്കിലും വേസ്റ്റ് മാനേജ്മെന്റ് ആകട്ടെ, കാർപ്പറ്റിംഗ്, ഡസ്റ്റിംഗ്, പെസ്റ്റ് കൺട്രോൾ എല്ലാം വളരെ ഹൈജീനിക്, വളരെ പ്രൊഫഷണൽ ആയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഒഫീഷ്യൽസിന്റെ സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് ഒത്തിരി സപ്പോർട്ടുണ്ട്. എഫ് എസ് എസ് ഐ ആകട്ടെ, അവരുടെ അവരുടെ റെഗുലേഷൻസ് ആകട്ടെ, കംപ്ലീറ്റ് നോംസ് പാലിച്ചു പോകുന്ന ഒരു one of the best event എന്ന് ന- ഈ ഫുഡ് ഫെസ്റ്റിനെ ഞങ്ങൾക്ക് പറയാൻ പറ്റും.
എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ ഒരു കാലാവസ്ഥ എത്രത്തോളം ഉണ്ട് കോട്ടയത്തെ?
കാലാവസ്ഥ ആം, ആ,
വളരെ അനുകൂലമായിട്ട് വളരെ അനുകൂലമായിട്ട് പോകുന്നു. യൂഷ്വലി നമുക്ക് ഒരു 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 മഴയുടെയോ ഒരു ഡിസ്റ്റർബൻസ് ഇല്ല. ഈവനിങ് ആയതുകൊണ്ട് തന്നെ വരുമ്പോൾ ഒരു ചെറിയ ചൂടിന്റെ ആ ഒരു ഇതുണ്ട്. പക്ഷേ ആ ഇപ്പം ഇപ്പോഴത്തെ ക്ലൈമറ്റ് വളരെ റിലാക്സ് അല്ലേ, എൻജോയബിൾ. ആ ഒരു ക്ലൈമറ്റ് ശരിക്കും കാലാവസ്ഥ അനുകൂലമാണ് ഞങ്ങൾക്ക്. പിന്നെ വീക്കെൻഡ്സ് ആണ് എപ്പോഴും ഞങ്ങൾക്ക് ഏറ്റവും ക്രൗഡ് ഉള്ളത്. ഞങ്ങൾ മാക്സിമം ക്രൗഡിനെ നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് പ്രതീക്ഷിക്കുന്നു. കാരണം അവധി.
വരിക, അടിച്ചു പൊളിക്കുക, കഴിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫാമിലി ആയിട്ട് വന്ന്, കാരണം കോട്ടയത്ത് ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഇത്രയും നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു ലൈവ് പെർഫോമൻസും ബാൻഡും ഒക്കെ ഉള്ള ഒരു ഇവന്റ് വേറെ ഇല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴും സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ പറയും, this is one of the best event and best festival Kottayam has, and we are proud we are hosting is for the last thirty eight years.
നമുക്ക് ഈ വർഷം ഇരുപത് ഫുഡ് സ്റ്റോൾസും അതുപോലെ തന്നെ ഇരുപത് non food stalls plus thirteen auto stalls ഉണ്ട്. കൂടാതെ നമുക്ക് പ്രീമിയം കാർ സെഗ്മെന്റിന് ജെ എൽ ആർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് ഈ വർഷം. നമുക്കൊരു തൗസൻഡ് സീറ്റിങ്ങിന്റെ കോമൺ ഡൈനിങ് സ്പേസ് ആണ് ഈ വർഷം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. Sixty thousand square feet on platform. അത് കംപ്ലീറ്റ്ലി നമ്മൾ വളരെ ഹൈജീനിക് ആയിട്ടാണ്. അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെന്റ് എല്ലാ കാര്യവും വളരെ ആ, ചെയ്യാവുന്ന ഏറ്റവും നല്ല രീതിയിൽ. എല്ലാ വർഷവും തേർട്ടി ഫോർത്ത് എഡീഷൻ ആണ്. അറിയാവുന്ന പോലെ തന്നെ ആ, കോട്ടയത്തെ ഒരു ഏറ്റവും ബിഗസ്റ്റ് ഫെസ്റ്റിവലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും നമ്മൾ സ്കെയിലപ്പ് ചെയ്ത് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നല്ലപോലെ ക്രൗഡ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം സെക്കൻഡ് ഡേ ആണ്. സെക്കൻഡ് ഡേ നമുക്ക് നോക്കിയാൽ അറിയാം, നല്ലപോലെ നല്ലപോലെ ക്രൗഡ് വരുന്നുണ്ട്. ഒത്തിരി പേര് അറിഞ്ഞും കേട്ടും വരുന്നുണ്ട്. ഈ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ക്രൗഡിനെ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പം, ആ, കോട്ടയത്തെ ഒരു ഇത്ര നല്ലൊരു ഫെസ്റ്റിവൽ ആയതുകൊണ്ടും അത് നല്ലൊരു സ്കെയിലപ്പ് ചെയ്ത് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ടും നമ്മളൊരു നല്ലൊരു ഇവൻ്റായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് ഇയർ നമ്മൾ ഇതിലും ബിഗർ ലെവലിൽ നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും.
അപ്പൊ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ നോക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് സാറേ നമ്മൾ പ്രധാനമായിട്ടും?
വെറൈറ്റി ഓഫ് ഫുഡാണ് നമ്മൾ ഇത്തവണ ആ, കൂടുതലുള്ളത്. ഇത്തവണ നമുക്ക് ട്വൻറ്റി ഫുഡ് സ്റ്റോൾസ് ഉണ്ട്. അതിൻ്റെ അകത്ത് ആ, ലോകത്തെ എല്ലാ വെറൈറ്റി ഓഫ് ഫുഡ് നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതും കേരളത്തിലുള്ളതും ഔട്ട്സൈഡ് കേരള പാർട്ടിസിപ്പൻസും ഒത്തിരി നമുക്ക് ഇത്തവണ ആ, സ് ഒരു ആഡ് ഓൺ സ്പെഷ്യാലിറ്റി ആയിട്ട് വേണ്ടി പറയാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്നിപ്പോൾ ആള് കുറച്ചുകൂടെ കൂടുതൽ വരുന്നുണ്ട്. ഇനിയിപ്പം
തീ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് എപ്പോഴും വരുന്ന വീക്കെൻഡ്സ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ആൾ വരിക. അപ്പം ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ. ഇന്നിപ്പം എന്നാൽ പോലും ഈ തേഴ്സ്ഡേ ആണെങ്കിൽ പോലും നല്ലപോലെ ക്രൗഡ് ഇന്ന് വരുന്നുണ്ട്. നെക്സ്റ്റ് ഡേ വീക്കെൻഡ്സ് ഒബ്വിയസ്ലി നല്ല തിരക്ക് കൂടും.
അതിനോട് നമ്മുടെ മറ്റ് കലാപരിപാടികളൊക്കെ?
എല്ലാ ദിവസവും നമ്മൾ ലൈവ് ബാൻഡ് പെർഫോം ചെയ്യുന്നുണ്ട്. ഇന്നലെ ഡി ജെ ആയിരുന്നു, ഇന്നിപ്പോൾ ലൈവ് ബാൻഡ് പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാ ദിവസവും എന്റർടൈൻമെന്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കിപ്പം ഫാമിലി ആയിട്ട് വന്നാൽ പോലും ഇപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഗെയിംസ് കാര്യങ്ങൾ നമ്മൾ വി ആർ ഗെയിംസ് ഉണ്ട്, അതുപോലെ തന്നെ പ്ലാനറ്റോറിയം ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഈ വർഷത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. നമ്മൾ എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യാലിറ്റി നമ്മൾ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ complete C C T V surveillance ഉണ്ട്. അപ്പം ആ, ഇപ്പം കുട്ടികളൊക്കെ ആണെങ്കിലും ഓടി കളിക്കുകയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സെക്യൂരിറ്റീസ് ആയി ട്വന്റി ഫോർ അവേഴ്സ് നമ്മൾ സെക്യൂരിറ്റി ഇവിടെ provide, C C T V surveillance നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും.
ടൈം തുടങ്ങുന്നത് എത്ര മണി മുതലാണ്?
Time four thirty to ten ആണ് നമ്മുടെ ടൈമിംഗ്. അപ്പം ടെന്ന് കയറിയാൽ പോലും ആ, ഒരു ഇലവൻ വരെയൊക്കെ നമ്മളിവിടെ ഫുഡ് സെർവ് ചെയ്യും. ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
കോട്ടയംകാരോട് എന്താണ് ലാസ്റ്റായിട്ട് പറയാനായിട്ടുള്ളത്?
എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. ഈ അഞ്ച് ദിവസം വീട്ടിലൊന്നും കുക്ക് ചെയ്യാതിരിക്കുക. മാക്സിമം മാക്സിമം ഇവിടുന്ന് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നെക്സ്റ്റ് ഡേയിലോട്ടുള്ള പാഴ്സൽ ഇവിടുന്ന് മേടിച്ചോണ്ട് പോകാൻ വേണ്ടി സാധിക്കും. എല്ലാ വെറൈറ്റി ഓഫ് ഫുഡും ഇവിടെ അവൈലബിൾ ആണ്.